Congress നേതാവ് Shashi Tharoor എഴുതിയ ലേഖനം ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കി BJP. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സ്വജനപക്ഷപാതം, കുടുംബവാഴ്ച എന്നീ വിഷയങ്ങളെക്കുറിച്ച് Shashi Tharoor എഴുതിയ ലേഖനം Congress നേതാവ് Rahul Gandhi, RJD നേതാവ് Tejashwi Yadav എന്നിവരെ ഉദ്ദേശിച്ചാണ് എന്നാണ് BJP ഉന്നയിക്കുന്ന വാദം. ഒക്ടോബർ 31-ന് പ്രോജക്ട് സിൻഡിക്കേറ്റിൽ പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സാണ് എന്ന ലേഖനമാണ് BJP രാഷ്ട്രീയ ആയുധമാക്കുന്നത്. തരൂരിന്റെ ലേഖനം വളരെ ഉൾക്കാഴ്ചയുള്ളതാണെന്ന് BJP വക്താവ് ഷഹസാദ് പൂനെവാല എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കാലങ്ങളായി ഒരു കുടുംബം എങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആധിപത്യം സ്ഥാപിച്ചുവെന്നാണ് തരൂർ ലേഖനത്തിൽ വിശദീകരിക്കുന്നത് എന്നാണ് BJP വക്താവ് അഭിപ്രായപ്പെടുന്നത്. ഇത് നെഹ്റു കുടുംബത്തെ ഉദ്ദേശിച്ചാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാര്യങ്ങൾ തുറന്നു പറഞ്ഞ തരൂരിനായി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബം അത്രയും പ്രതികാരമുള്ളവരാണ്, പൂനെവാല ഇങ്ങനെയും കുറിച്ചു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പ്രതിപക്ഷ നേതാവ് Rahul Gandhi, പ്രിയങ്ക ഗാന്ധി MP എന്നിവരും ഈ കുടുംബാധിപത്യത്തിന്റെ കണ്ണികളായി ഉൾപ്പെടുന്നു. സ്വജനപക്ഷപാതം, കുടുംബാധിപത്യം എന്നിവയെ നേരിട്ട് വിമർശിക്കാൻ തരൂർ മുന്നോട്ട് വന്നത് തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണെന്നും BJP വക്താവ് ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയിൽ കുടുംബവാഴ്ചയ്ക്ക് പകരം യോഗ്യതയെ മാനദണ്ഡമാക്കാനുള്ള സമയം അതിക്രമിച്ചുവെന്നാണ് ലേഖനത്തിൽ തരൂർ പറയുന്നത്. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളായ DMK, RJD, SP, Trinamool Congress എന്നിവരെ ഉൾപ്പെടെ പേരെടുത്താണ് തരൂർ പരാമർശിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ അയൽ രാജ്യങ്ങൾ കുടുംബാധിപത്യത്തിൽ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചും ലേഖനത്തിൽ പരാമർശമുണ്ട്. അതേസമയം MPയുടെ ലേഖനത്തെക്കുറിച്ച് Congress ഇനിയും പ്രതികരിച്ചിട്ടില്ല. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ NDA മുന്നണിക്ക് 41.3% വോട്ട് വിഹിതം ലഭിക്കുമെന്ന് വോട്ട് വൈബ് സർവേയും പറയുന്നു. പ്രതിപക്ഷ മഹാസഖ്യത്തിന് 39.7% വോട്ട് വിഹിതവും ലഭിക്കുമെന്നാണ് പ്രവചനം. അഥവാ ഇരുമുന്നണിയും തമ്മിൽ വോട്ട് വിഹിതത്തിൽ വെറും 1.6% വ്യത്യാസം മാത്രമാണുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതമാക്കുന്നു. എങ്കിലും NDA മുന്നണിക്ക് നിലവിൽ നേരിയ മുൻതൂക്കമുണ്ടെന്നാണ് വോട്ട് വൈബ് സർവേ സൂചിപ്പിക്കുന്നത്. ചില പദ്ധതി പ്രഖ്യാപനങ്ങളും സ്ഥിരമായ വോട്ട് ബാങ്കുമാണ് NDA സഹായിക്കുക. പ്രശാന്ത് കിഷോറിന്റെ ജൻ സൂരജ് പാർട്ടിക്ക് ഏകദേശം 9% വോട്ട് ലഭിക്കുമെന്നും സർവേ പ്രവചിക്കുന്നു. 2020 തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി നേടിയ ഒരു സീറ്റിന് സമാനമായ പ്രകടനം ജൻസുരാജിനും ഉണ്ടാകുമെന്നും വിലയിരുത്തലുണ്ട്. അതേസമയം NDAയുടെ ആഭ്യന്തര സർവേ പ്രകാരം ഭരണകക്ഷിയായ NDA മുന്നണിക്ക് 130 സീറ്റുകൾ ലഭിക്കും. 2020-നേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ NDAക്ക് ഇത്തവണ സാധിക്കും. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് ജനങ്ങൾക്കിടയിൽ 65% അംഗീകാരം ലഭിക്കുന്നതായും NDA നടത്തിയ സർവേ പറയുന്നു. പ്രതിപക്ഷത്തിന് 102-നും 107-നും ഇടയിൽ സീറ്റുകൾ ലഭിക്കുമെന്നും മറ്റുള്ളവർക്ക് 2 മുതൽ 3 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും NDA survey പ്രവചിക്കുന്നു. ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും. 121 മണ്ഡലങ്ങളിലേക്കാണ് വ്യാഴാഴ്ച വോട്ടെടുപ്പ് നടക്കുക.
കലാശക്കൊട്ടിന് മുന്നണികളുടെ ദേശീയ നേതാക്കളെല്ലാം കൂട്ടത്തോടെ എത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൻഡിഎയുടെ വനിതാ പ്രവർത്തകരുമായി സംവദിക്കും. വികസനവും തൊഴിലുമാണ് ഇരു മുന്നണികളുടെയും പ്രധാന പ്രചാരണായുധം. ശേഷിക്കുന്ന 122 മണ്ഡലങ്ങളിലേക്ക് ഈ മാസം 11-നാണ് വോട്ടെടുപ്പ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ എന്നിവർ റാലികൾ നടത്തും. രാജ്നാഥ് സിംഗ് നാലിടത്തും അമിത്ഷാ മൂന്നിടത്തും ജെ.പി. നദ്ദ രണ്ട് മണ്ഡലങ്ങളിലുമാണ് പ്രചാരണം നടത്തുക. മഹാസഖ്യത്തിനായി Rahul Gandhi മൂന്ന് റാലികളിൽ പങ്കെടുക്കും. എഐസിസി അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെയും സംസ്ഥാനത്തുണ്ട്. വികസനവും തൊഴിലുമാണ് ഇരുമുന്നണികളുടെയും പ്രധാന പ്രചാരണായുധം. നവംബർ 6-നും നവംബർ 11-നും രണ്ട് ഘട്ടങ്ങളിലായാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. നവംബർ 14-ന് വോട്ടെണ്ണൽ നടക്കും. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 110 സീറ്റുകളിൽ മത്സരിച്ച് 74 സീറ്റുകൾ നേടിയിരുന്നു. 19.8% വോട്ട് വിഹിതം BJP യുടെ കൈവശമെത്തി. ജനതാദൾ 115 സീറ്റുകളിൽ മത്സരിച്ച് 43 സീറ്റുകൾ നേടി. 15.7% വോട്ട് വിഹിതം നേടുകയും ചെയ്തു. News desk, Keralakaumudi.